ഹലോ ഇക്ക, ഞാനിപ്പോൾ എന്ത് ചെയ്യും ഇക്ക? ഇവിടെ എല്ലാവരും ഉണ്ട്, എനിക്ക് ഇറങ്ങി വരാൻ പറ്റുമോ എന്ന് തോന്നുന്നില്ല. ഹലോ ഇക്ക, ഇക്ക, ഇവിടെ എല്ലാവരും ഉണ്ട്. ഞാൻ എല്ലാവരുടെയും വലയത്തിനുള്ളിലാണ്. എനിക്ക് അങ്ങനെ പുറത്തു വരാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. നാളത്തടം കഴിഞ്ഞാൽ ഞാൻ വേറൊരാളുടെ ഭാര്യയായി മാറും ഇക്ക. ഇക്ക എന്തായാലും ഉറപ്പായിട്ടും വന്നേ പറ്റൂ. ഞാൻ വെളുപ്പിനൊരു 2:30 ആകുമ്പോൾ ഇറങ്ങി വരാം ഇക്ക. എനിക്ക് ഇക്ക ഇല്ലാതെ പറ്റത്തില്ല ഇക്ക. ഞാൻ ഇക്കയുടെ കൂടെ ഇത്രയും നാളും കഴിഞ്ഞിട്ട് വേറൊരുവന്റെ ഭാര്യയായിട്ട് ഞാൻ എങ്ങനെ പോവും ഇക്ക? ഇക്ക എന്നെ കൊണ്ട് പറ്റത്തില്ല. നമുക്ക് എങ്ങോട്ടെങ്കിലും പോയേക്കാം. വെളുപ്പിനത്തെ ട്രെയിൻ എങ്ങോട്ടെങ്കിലും പോയേക്കാം, പ്ലീസ്. വീട്ടിലെല്ലാവരും ഉണ്ട്, ബന്ധുക്കളൊക്കെ വന്ന് എല്ലാവരും ഓഡിറ്റോറിയത്തിൽ പോയിരിക്കുവാ. എന്നെ പൊന്നിക്ക അങ്ങനെ പറയല്ലേക്ക. പൈസയുടെ കാര്യം ഓർത്തിക്ക വിഷമിക്കണ്ട, ഞാൻ ഗോൾഡ് എടുത്തോണ്ട് വരാം. ഗോൾഡും പൈസയും കൊണ്ടുവരാം ഇക്ക. ഇക്ക പെട്ടെന്ന് വാ, വണ്ടിയായിട്ട് വരണം. ഞാൻ ഉറങ്ങാതെ കാത്തിരിക്കും. നാളത്തടം കഴിഞ്ഞാൽ പിന്നെ എന്നെ ജീവനോടെ കാണത്തില്ല, ഉറപ്പാണ് ഇക്ക. ഹലോ ഇക്ക, എനിക്ക് കയ്യും കാലും ഒക്കെ വിറയ്ക്കുന്നു ഇക്ക. എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയുന്നില്ല ഇക്ക. സത്യമായിട്ട് നിങ്ങൾ വന്നില്ലേ എന്നെ ജീവനോടെ കാണും. ഉമ്മ
അവനോട് എന്തിനാ ഇങ്ങനെ സംസാരിക്കുന്നത്? അവനോട് സംസാരിക്കരുതെന്നല്ലേ പറഞ്ഞേ?
ഉമ്മ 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 എങ്കിലും എന്നെ ഒന്ന് മനസ്സിലാക്കും ഉമ്മ.
ഏ, അവന്റെ അടുത്ത് സംസാരിക്കരുത്.
ഉമ്മ എനിക്ക് വയ്യ ഉമ്മ, എനിക്ക് കല്യാണം വേണ്ട ഉമ്മ.
എന്തിനു സംസാരിക്കുന്നു ഇങ്ങനെ? വാ വാ, പോയി കിട. നാളെ രാവിലെ നീ അവനോടൊപ്പം താമസിക്കാവുന്നുള്ള ഒരിക്കലും നീ സ്വപ്നം കാണണ്ട.
ഉമ്മ എനിക്ക് കല്യാണം വേണ്ട ഉമ്മ.
അവന്റെ കൂടെ സംസാരിക്കാൻ
ഉമ്മ ഞാൻ എത്ര വർഷം കൊണ്ട് കുഞ്ഞുനാളിലേ ഇക്ക എന്റെ പുറകെ നടന്നല്ലേ ഉമ്മ. എനിക്ക് പറ്റത്തില്ല ഉമ്മ, എനിക്ക് ഈ കല്യാണം വേണ്ട ഉമ്മ.
വേണ്ട. നീയേ അങ്ങനെ ഒരു മോഹം കൊള്ളണ്ട.
ഉമ്മച്ചി ഉമ്മ എങ്കിലും എന്നെ ഒന്ന് മനസ്സിലാക്കമ്മ.
അവനുമായിട്ട് താമസിക്കാമെന്നുള്ള മോഹമേ കൊള്ളണ്ട. നാളെ കല്യാണമാ. നാളെ രാവിലെ മുതൽ കല്യാണമാ. ഇന്ന് രാത്രി മുതൽ കല്യാണമാ.
എന്റെ ഉമ്മ എങ്കിലും എന്നെ മനസ്സിലാക്കുമെന്ന് ഞാൻ വിചാരിച്ചു.
വാ വാ വാ, പോയി കിടന്നുറങ്ങ്. നാളെ കല്യാണ ദിവസമായിട്ട് പോയി കിടന്നുറങ്ങ്.
ഉമ്മ എനിക്കൊരു കല്യാണവും വേണ്ട.
വാ.
ഉമ്മച്ചി പൊക്കോ, ഞാൻ കയറി വരാം ഉമ്മ. ഞാൻ ഇക്കാടെ അടുത്തൊന്ന് സംസാരിക്കും.
അവനുമായിട്ട് കല്യാണത്തിന് തീരുമാനിച്ചാൽ ഞങ്ങളെ ജീവിച്ച് ഇരിക്കുമെന്ന് നീ സ്വപ്നത്തിൽ പോലും കാണണ്ട. വാ, പോയി കിടന്നുറങ്ങ്, പോയി കിടന്നുറങ്ങ്,
ഉമ്മച്ചി എനിക്ക് വയ്യ,
പോയിക്കോ,
എനിക്ക് വയ്യ ഉമ്മ.
പോയി കിടന്നുറങ്ങ്.
ഉമ്മ ഉമ്മച്ചി
ഇപ്പൊ വാപ്പ ഒക്കെ വരും ഓഡിറ്റോറിയത്തിൽ നിന്ന്.
ഉമ്മ
ഓഡിറ്റോറിയത്തിൽ നിന്ന് ഇപ്പൊ വാപ്പ ഒക്കെ വരും. ആളുകളെല്ലാം ഇപ്പൊ വരും.
ഉമ്മ ഞാൻ ഇത്രയും വർഷം ഞാൻ എന്റെ നെഞ്ചി ചുമന്നുകൊണ്ട് നടന്ന്.
ഉമ്മ താത്ത നോക്കിക്കോണേ, ഞങ്ങൾ ഓഡിറ്റോറിയം വരെ പോവാ കേട്ടോ. ഇറച്ചിക്കാരൻ വന്ന് വിളിക്കുന്നു. എടാ അളിയാ വാ കേറ്.
മച്ചനെ എന്നെ കേറേ.
മച്ചനാ വാ, അപ്പുറത്ത് വാ. ഗേറ്റ് പെട്ടെന്ന് വാടാ അങ്ങോട്ട്.
സമയമില്ല. എടാ അവളെ വരും.
ചെറുക്കനും പെണ്ണും വരും.
എടാ അളിയാ, നമുക്ക് ഓഡിറ്റോറിയത്തിൽ പോയിട്ട് പെട്ടെന്ന് തിരിച്ചു വരണം കേട്ടോ. കാരണം എന്തോന്നറിയാവോ, താത്ത ഒരാളായിട്ട് ഇഷ്ടമായിരുന്നു. അപ്പം പറയാൻ പറ്റത്തില്ല ഇന്നത്തെ ദിവസം നാളെ കല്യാണം ആയതുകൊണ്ട് താത്ത എന്തൊക്കെ കാണിച്ചു കൂട്ടുമെന്ന് കേട്ടോ. നമുക്ക് പെട്ടെന്ന് വരണം കേട്ടോ അളിയാ.
അതെങ്ങനാ?
അപ്പൊ നമുക്ക് തിരിച്ചു വരാം അളിയാ, നീ പേടിക്കാതെ. ഞാനല്ലയോ പറയുന്നത്. എടാ അളിയാ,
എന്താണ് മച്ചനെ?
17,000 പേർക്കുള്ള ഫുഡാണ് അളിയാ ബുക്ക് ചെയ്തേക്കുന്നത്. ഇപ്പൊ എല്ലാവരും കൂടെ വന്ന പണിയും കിട്ടുമല്ലോ.
AC റൂമൊക്കെ ഓക്കെ തന്നെയല്ലേ? ഓ പിന്നെ മച്ചനെ, അകത്ത് അമ്മയുടെ ഭയങ്കര ബഹളം. ആ പഴയ കായന്മാരാണെങ്കിൽ സ്പീഡില്ല. ഉച്ച സവാള കളിക്കാൻ പറയുമ്പോൾ തേങ്ങ ഇരുവാൻ പോണെന്ന് പറയും. പിന്നെ കല്യാണ ഏർപ്പാടൊക്കെ എന്തരെയായി? വണ്ടിയൊക്കെ ബുക്ക് ചെയ്ത് ഇട്ടിട്ടുണ്ട്. അമ്മായി അമ്മയൊക്കെ അവിടെ കാത്തിരിപ്പുണ്ട്.
പോയി കിടന്നുറങ്ങുവച്ചേ,
ഉമ്മ,
പോയി കിടന്നുറങ്ങ്. എടാ
എന്റെ ഉമ്മ,
പോയി കിടന്നുറങ്ങ്. എന്തിനാ കരയുന്നേ? നാളെ കല്യാണമല്ലയോ?
ഉമ്മ, എനിക്ക് കല്യാണം വേണ്ട ഉമ്മച്ചി.
എന്താ ഈ കല്യാണം? ഞങ്ങൾ തീരുമാനിച്ച കല്യാണമാ. നീ സ്നേഹിക്കുന്നെന്ന് പറഞ്ഞ് ഈ ലോക കള്ളുകുടിയനെ നിനക്കെന്തിനാ? എന്നത്തേനും അത് ദുഃഖമല്ലയോ? അവനെയൊന്നും ഇവിടെ വേണ്ട. നമ്മുടെ കുടുംബത്തെ കയറാൻ കൊള്ളാത്തവനാ. കുടുംബത്തിലും ഗോത്രത്തിലും നമ്മുടെ ചെത്തിപ്പറിച്ച മിറ്റത്ത് കയറാൻ കൊള്ളാത്തവനാ. അവനെയൊന്നും ഇവിടെ ആവശ്യമില്ല.
ഉമ്മ, ഉമ്മ, എന്ത് പറഞ്ഞാലും എനിക്ക് ഈ കല്യാണം വേണ്ട ഉമ്മച്ചി.
നിനക്കെന്തിനാ? ആ ഇത് ഞങ്ങൾ തീരുമാനിച്ച കല്യാണവാ.
ഉമ്മ വാപ്പാടുത്ത് വേണ്ട ഉമ്മ, എനിക്ക് കല്യാണം
ഇത് ഞങ്ങൾ തീരുമാനിച്ച കല്യാണവാ. നിന്റെ ഇഷ്ടത്തിന് പോകാനുള്ളതല്ല.
എനിക്ക് കല്യാണം വേണ്ട.
ഇവനൊരിഷ്ടം നടക്കത്തുമില്ല. കല്യാണ ഓഡിറ്റോറിയം ബുക്ക് ചെയ്ത്, ഇറച്ചികൾ ബുക്ക് ചെയ്ത്, കല്യാണത്തിൻ്റെ എല്ലാ ചടങ്ങുകളും ബുക്ക് ചെയ്ത്, എല്ലാ കാര്യങ്ങളും എല്ലാം ജനങ്ങളെയും വിളിച്ചു കൂട്ടി കല്യാണ ലെറ്ററും അടിച്ചു കൊടുത്ത് എല്ലാം റെഡിയായി. ഇനി ആ കല്യാണം മാറ്റാൻ പറ്റുമോ? പറ്റത്തില്ല.
ഉമ്മ, ഉമ്മ,
നീ സ്നേഹിച്ചവനെയൊന്നും അവൻ പരിസരത്ത് കയറ്റാൻ കൊള്ളാത്തവനാ.
ഉമ്മ, ഉമ്മ വിചാരിച്ചാ നടക്കും.
അവൻ നാട്ടിൽ പോലും കയറാൻ കൊള്ളാത്തവനാ. നമ്മുടെ ഭവനത്ത് അവനെ വേണ്ട.
ഉമ്മച്ചി, ഉമ്മച്ചി വാപ്പാടുത്ത്, ഉമ്മ, ഉമ്മ വാപ്പാടുത്തൊന്ന് സംസാരിക്കുമ്മ.
വെറും അഴുക്കവൻ, അവൻ അഴുക്ക്. നീ ഞങ്ങളുടെ കുടുംബത്തിൽ ഞങ്ങളെ കൊണ്ട് അവനെ കയറ്റിപ്പിക്കരുത്. ആ വെറും അഴുക്കവൻ.
ഈ ആഴ്ച ഗൾഫിൽ നിന്ന് വരും ഉമ്മ.
അതവൻ വരേ പോവേ ചെയ്യുന്നു. അതിന് നമുക്കെന്തുവാ? നീ ഉദ്ദേശിച്ച കാര്യം നടക്കത്തില്ല. ഞങ്ങൾ നല്ല രീതിയിലുള്ള പയ്യനെ ഞങ്ങൾ കണ്ടെത്തി, ഞങ്ങളെല്ലാരും കൂടെ പോയി എല്ലാം സെറ്റിലാക്കി കൊണ്ടുവന്ന് കല്യാണവും റെഡിയായി. നാളെ കല്യാണവാ.
കല്യാണമാ നാളെ. കൊള്ളാം ആള്. അവൻ നിന്നെ സോപ്പിട്ട് പിടിച്ചല്ലയോ? അവൻ നിന്നെ തന്ത്രവും മന്ത്രവും പറഞ്ഞ് സോപ്പിട്ട് പിടിച്ച് നിന്നെ സ്നേഹിച്ച് കയ്യിലെടുത്ത് വെച്ചിരിക്കുക. അവനെ നിനക്കാവശ്യമില്ല, അടിച്ച് പുറത്ത് കള. നിനക്കാവശ്യമില്ല അവനെ. വേറെ എങ്ങാണ്ട് എരപ്പൈ വെറും പന്നനാ അവന്. ഞങ്ങൾ അറിഞ്ഞു കേട്ടിടത്തോളം അത് പന്നനാ. ഞങ്ങൾ എവിടെല്ലാം അന്വേഷിച്ച് അവൻ വെറും അഴുക്ക് പന്നൻ.
അമ്മ ഇങ്ങനൊന്നും പറയല്ലമ്മ.
വേണ്ട, നിനക്ക് വേണ്ട അവനെ.
എന്നെ പൊന്നുപോലെ നോക്കുമ്മ.
വേണ്ട, അവൻ പൊന്നുപോലെ നോക്കണ്ട, തങ്കം പോലെ നോക്കണ്ട. അവൻ വെറും പന്നനെയാന്നോ നീ സ്നേഹിച്ചു വെച്ചിരിക്കുന്നേ?
ഞാൻ എന്തായാലും കല്യാണത്തിന് സമ്മതിക്കത്തില്ല.
ആ, നീ പോയി കിടന്ന് ഉറങ്ങ് പോ.
ഞാൻ എന്തായാലും സമ്മതിക്കത്തില്ല, ഉറപ്പായ കാര്യമാണ്.
നാളെ കല്യാണ ദിവസമായിട്ട് പോയി കിടന്ന് ഉറങ്ങിക്കോ. ഗൾഫിൽ നിന്ന് വരുന്നെന്ന് പറഞ്ഞ് ഇനി അവൻ്റെ കൂടെ ഇവള് നമ്മളെല്ലാം ഉറങ്ങുന്ന സമയത്ത് ഇറങ്ങി ഇവള് ചാടിയാലോ? ഇറങ്ങി പൊയ്ക്കളയുവോ? ആ അല്ല, ഓ, ഇക്കണക്കിന് അവള് പോവെന്നാ തോന്നുന്നത്. പോയാലും ഞാൻ ഉറങ്ങുന്നില്ല, ഞാനിവിടെ ഇരിക്കുക, എനിക്ക് ഉറക്കം വരുന്നു, ഞാനിവിടെ ഇരിക്കുക, ഞാൻ പോകുന്നില്ല. അവള് ചിലപ്പോൾ പോയിക്കളയും, ചിലപ്പോ എന്നല്ല, അവിടെ സംസാരം കേട്ടിട്ട് അവള് പോകാൻ തന്നെ തീരുമാനിച്ചിരിക്കുക. അവൻ ഗൾഫിൽ നിന്ന് വരുമെന്ന് പറഞ്ഞ് എപ്പോഴാ ഏത് സമയം നമ്മൾ ഉറങ്ങാൻ കയറുന്ന സമയത്ത് ഇവളെ ഇറങ്ങി പോയി കളയും. ഇനി ഇവളിറങ്ങി പോയാലോ? ഉറക്കവും വരും.
അവളെ കണ്ടില്ല, തുറന്ന് കിടക്കുന്നത്. അവൻ വിളിച്ചപ്പോ അവള് പോയോ? അയ്യോ, എന്താ അവള് പോയി കളഞ്ഞേ. എടാ എടാ കാലാ, എടാ എടാ ഗോപാല, എടാ ഗോപാല, അവളെ ഇറങ്ങി ചാടിക്കളഞ്ഞ്. എടാ എടാ ഗോപാല, എന്തി അവളെ ഇറങ്ങി ചാടിക്കളഞ്ഞടാ. അവളെ ഇറങ്ങി ചാടിക്കളഞ്ഞ്. അവൻ വന്ന് വിളിച്ച് അവളങ്ങ് പോയി കളഞ്ഞ്. ചാടിക്കളഞ്ഞ്. ഞാൻ ബാത്റൂമിൽ പോയ സമയത്ത് എവളിറങ്ങി ചാടിക്കളഞ്ഞ്. അവൻ വന്ന് വിളിച്ചോണ്ട് പോയി കളഞ്ഞ്. എടാ എന്നില്ല ഗോപാല.
കമ്പിഞ്ഞോട് ഊഞ്ഞെളിയുണ്ട്.
അയ്യോ അയ്യോ, നീ വണ്ടി കൊണ്ടുവന്നോ? അവൻ വിളിച്ച് അവൻ ഇറക്കിക്കൊണ്ട് പോയി കളഞ്ഞ. അവൻ വന്ന് അവളെ നിന്നെ വിളിച്ച് അവളങ്ങ് ഇറങ്ങി ചാടിക്കളഞ്ഞ്. നീ അങ്ങ് കിടന്നുറങ്ങിയോടാ? അവളെ കണ്ടില്ലടാ.
ഹലോ ഇക്ക, ഞാൻ വീട്ടിൽ നിന്ന് ചാടി പുറത്ത് നിൽക്കുമ്പം വീട്ടിൽ മൊത്തത്തിൽ ബഹളമായി. എവിടെത്തി എവിടെത്തി ഇക്ക? പെട്ടെന്ന് വാ ഇക്ക, എനിക്ക് വയ്യ, എനിക്ക് പെടുക്കാൻ ഇക്ക പെട്ടെന്ന് വാ. എവിടെത്തി? എന്നെ പിടികൂടും ഇക്ക. ഞാൻ ആണുങ്ങളെല്ലാവരും വിളിച്ചു വരുത്തു. ഇപ്പോൾ ഉമ്മ ഉമ്മ കിടന്ന് നിലവിളിക്കുമോ? പെട്ടെന്ന് വാ. ആ വെച്ചു വെച്ചു വെച്ചു.
പിന്നെ ഞാനിനി എങ്ങനെ ഞങ്ങൾ നോക്കും? അല്ലോ, അവളെങ്ങോട്ട് പോയി, അവളെങ്ങോട്ട് പോയി എന്ന് തിരക്കെ. ഓ, നാളെ കല്യാണ ദിവസമായിട്ട് അവൾ ഇന്നേ ചാടിക്കളഞ്ഞല്ലോ, ഞങ്ങളെ പറ്റിച്ച് കളഞ്ഞല്ലോ അവളെ. എടാ ഗോപാല, ഒന്ന് തിരക്കടാ, ഒന്ന് അവളെങ്ങോട്ട് പോയെന്നൊന്ന് തിരക്കടാ, തിരക്കടാ, അങ്ങോട്ടൊന്ന് തിരക്കടാ, തിരക്കടാ. എടാ ഗോപാല, ഒന്ന് തിരക്കടാ, എങ്ങോട്ട് പോയി അവളെ. എടാ ഒന്ന് തിരക്കടാ, തിരക്കടാ, അങ്ങോട്ട് എങ്ങോട്ട് പോയെന്ന്.
ഏയ്, ഓട്ടോ പോയത്.
ഓ, ഓട്ടോയും പോകുന്നുണ്ടടാ.
ഓട്ടോ കയറി പോണം.
ഓട്ടോയിൽ കയറി പോയോ?
അതോ ഇപ്പൊ പോകണ്ട, അവിടെ നിർത്തി കയറി പോയി.
അയ്യോ, അവള് പോയേ. നാളെ കല്യാണ ദിവസമായിട്ട് അവള് പോയി കളഞ്ഞേ.
ആ കഴിഞ്ഞ പൊലാടി മക്കളെ ഇറങ്ങി പോയി.
നമ്മള് ജനങ്ങളുടെ മുന്നിൽ എങ്ങനാടാ തല നൂന്നി നടക്കുന്നത്?
പറയാ ഒരാൾക്ക് പറയാതെ ഇറങ്ങി പോയി. ആ വീട്ടിൽ വന്ന് പറഞ്ഞ കൈ കാലം തല്ലി ഒടിച്ച ആളെ
നമ്മളെങ്ങനാടാ തലയെടുത്ത് നടക്കുന്നത്? എടാ, ആകപ്പാടെ നാണക്കേടായല്ലോടാ.
അവളെ കെട്ട് കെട്ടിക്കുന്നു. ആളെ അവിടുന്ന് അവളെ കെട്ട് കെട്ടിക്കും തൊഴിലാളികള്.
അവള് പോയി കളഞ്ഞല്ലോടാ. അവള്, അയ്യോ, അവള് പോയി കളഞ്ഞല്ലോടാ.
എന്നിട്ട് നാളെ കയറി വരട്ടെ. ഞാൻ ഓടണം. ഞാൻ ഓടണം. താഴെ ഓടാൻ വയ്യ. ഇറങ്ങി ഒന്നും എടുക്കാൻ വയ്യ. താഴെ ഓടാൻ വയ്യ.
ഞാനിനി ജീവിച്ചിരിക്കത്തില്ല. അവളിറങ്ങി ഓടിക്കളഞ്ഞ്. ഞാനിനി ജീവിച്ചിരിക്കത്തില്ല.
ഏയ് ഏയ്, നിങ്ങൾ ഇങ്ങോട്ട് എറിയുന്നേ.
അവള് പോയി കളഞ്ഞടാ. ഞാൻ നാണക്കേടായി പോയല്ലോടാ.
ആളെ ഞാൻ പറഞ്ഞ് ശരിയാക്കാം. നിങ്ങൾ തൂങ്ങി ചാവാൻ പോണ്ട, ഇവിടെ ഇരി, ഇവിടെ ഇരി, തൂങ്ങി ചാവാൻ പോണ്ട, ഇവിടെ ഇരി.
എടാ, നാണക്കേടായി പോയല്ലോ. മൊത്തത്തിൽ ഞങ്ങളുടെ കുടുംബത്തിൽ നാണക്കേടാക്കി കളഞ്ഞല്ലോ.
ഞാൻ ഇപ്പോ ശരിയാക്കി പോയി തരാം.
അവള് മൊത്തത്തിൽ ഞങ്ങളുടെ കുടുംബത്തിൽ നാണക്കേടാക്കി. ഞാനിനി ജീവിച്ചിരിക്കത്തില്ല. അവളെ ഇറങ്ങി ഓടിക്കളഞ്ഞ്. ഞാനിനി ജീവിച്ചിരിക്കത്തില്ലേ. ആ പട നാണക്കേടായേ.
വീട്ടിലെ മോളെ
നീ എന്തിനാ ജീവിച്ചിരിക്കുന്നത്?
നിങ്ങൾ ഇങ്ങോട്ട് എറിയും മാമി, നിങ്ങളിങ്ങോട്ട് എറിയ, നിങ്ങളിങ്ങോട്ട് നിങ്ങൾ എവിടെ വന്നിരിക്കും?
നീ എന്താത്തിനാടാ ജീവിച്ചിരിക്കുന്നത്? അവള് ഈ ചതിവ് ചെയ്ത് കളഞ്ഞല്ലോ.
ഞാൻ നോക്കാം, ചെന്ന് നോക്കിയിട്ട് കളി അവിടെ ഇരിക്കും.
എനിക്കിരിക്കുകയും വേണ്ട, എനിക്കിരിക്കുകയും വേണ്ട, നിൽക്കുകയും വേണ്ട.
കളി വരെ
അവള് ഈ ചതിവ് ചെയ്ത് കളഞ്ഞല്ലോ.
അവിടെ ഇറങ്ങി പോകാൻ വരാൻ തേപ്പ് കൊട്ടി എടുത്ത് മൊത്തം വെച്ച് വിടാനേ. അവിടെ പോയി ഉണ്ട് കേട്ടോ, നോക്കിയിട്ട് കേട്ടോ. വിളിച്ചിട്ട്
നാണക്കേടായല്ലോ. ആണുങ്ങൾക്ക് എല്ലാവർക്കും നാണക്കേട് വരുത്തിച്ച് വെച്ച് കളഞ്ഞല്ലോ. സമൂഹത്തിലൊരു വിലയില്ലാതെ ആക്കി കളഞ്ഞല്ലോ. അവൾ ഓടിക്കളഞ്ഞു. എനിക്ക് വല്ലാതെ വരുന്നേ, ബോധക്കേട് വരുന്നേ.
ഇത് ഞാൻ ഇരുന്ന് തുറക്കണോ ഇത്? മാമിയേ, കിളവേ, കിളവി, കിളവി, അവിടെ ഇവിടെ എന്തൊരു കുഴപ്പം കിളവി? നിങ്ങളെ സൗണ്ട് കേട്ടത് ഞാൻ കൊച്ചണ്ണ വലിയണ്ണ വിളിച്ചിട്ട് അത് വലിയണ്ണ പോയി, നിങ്ങൾ ഇങ്ങോട്ട് വരണം പെട്ടെന്ന്. ഇവിടെ എന്തൊരു പെണ്ണ് ഇവിടെ ആയി. അത് കിളവി തൂങ്ങി ചാവാനൊക്കെ കയറി കഥ വിട്ടിട്ട് കഥ തള്ളിനൊക്കെ തുറക്കണില്ല.
നിങ്ങളിങ്ങോട്ട് പെട്ടെന്ന് വരി. എന്നിട്ട് അതിനാണെങ്കിൽ പൈസ പോലും എടുക്കാനില്ല. ചായ പോലും കുടിച്ചത്. നിങ്ങൾ ഇങ്ങോട്ട് വരി. ചെറുപ്പം നോക്കണം. കിളവി, വലിയ നമ്മളിങ്ങനെ ഇങ്ങോട്ട് ഇറങ്ങി വരി. പെണ്ണ് നോക്കി പോകാൻ വണ്ടി ഏർപ്പാട്. മാമി, കിളവി, ഇങ്ങനെ ഇറങ്ങി വരുന്നത്. ഏയ്. ഇങ്ങോട്ട് വാടി കിളവി. ഏയ്. ഇവിടെയൊക്കെ അടിച്ച് മുടിഞ്ഞ് അടിച്ച് ദൂരിച്ച് വേണം. കന്നാലി തൊഴുത്തിൽ കെട്ടിടണം. എരുമ മേയ്ക്കാൻ പോരെ. നിങ്ങളെ തുടങ്ങി കിളവി. വേണ്ട, ഇങ്ങനെ നിങ്ങൾ അങ്ങോട്ട് ഇറങ്ങി വരി. പറയട്ടെ, ഇതെടുത്ത് തേച്ച് തരണം. അവൾ കയറി വരുമ്പോ പോണം. ഇങ്ങനെ ഇറങ്ങി വരി. അയ്യോ, എവിടെ എത്തി? ആ. എന്താ കിളവി? കിളവി അവിടെ എടുക്കാനുണ്ട്. ഹലോ, ഞാൻ മാമോയ്. വരണം. കിളവിയാണെ കതക് അടിച്ചിട്ട് കിളവി തുറ. മാമി, ഹലോ കിളവി. ഞാൻ മാമൻ കോളിലുണ്ട്. ഹലോ മാമ, ഇതിന് പിന്നെ നിന്നോട് ഓടി വരി. കല്യാണമൊക്കെ പിന്നെ നോക്കാം, അതിന്റെ ബാക്കി കാര്യങ്ങളൊക്കെ പിന്നെ നോക്കാം. ആ പെണ്ണിന്റെ അമ്മായിയമ്മ, ആ പെണ്ണിന്റെ തള്ളയാണെങ്കിൽ എന്നെ കയറി തൂങ്ങാനൊക്കെ പോണു. നിങ്ങളോട് പെട്ടെന്ന് വരെ. തലപ്രാന്ത് എന്ത് ചെയ്യണമെന്ന് പിടുത്തമില്ല. കിളവി, നല്ല കിളവി ഇറങ്ങി വരി. വരാതിന് ഫോണും വാങ്ങിച്ചു കൊടുത്ത് അവളെ അവന്റെ കൂടെ ഇറങ്ങി പോയി. ആദ്യം കെട്ടി മൂന്നാമത്തെ ആദ്യം കെട്ടി അവൻ കളഞ്ഞിട്ട് പോയി. രണ്ടാമതെത്തി അവനും കളഞ്ഞിട്ട് പോയി. മൂന്നാമത്തെ നാലാമത് പറഞ്ഞു വിട്ട് തിരിച്ച് കയറി വന്ന അടിച്ചുടച്ച് കാലിത്തൊഴുത്തിൽ കൊണ്ട് കെട്ടിയിടും. ഇങ്ങോട്ട് ഇറങ്ങി വരും കിളവി. കിളവി മൈൻഡ് പോലും വെക്കണില്ല. കിളവി മാമ ഇങ്ങോട്ട് വേണ്ട, കണ്ണുപോലും കാണാൻ പറ്റില്ല. ഇറങ്ങി.